ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നരേന്ദ്രമോദിയുടെ 2000 രൂപയുടെ വിതരണം ശനിയാഴ്ച മുതൽ തുടങ്ങിയിട്ടുണ്ട്. വാരണാസിയിലാണ് ശനിയാഴ്ച നരേന്ദ്രമോദി 2000 രൂപയുടെ വിതരണ ഉദ്ഘാടനം നടത്തിയത്. നിങ്ങൾക്ക് പണം ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ സന്ദർശിച്ച് പണം എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പണം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാവുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജ് വരാത്തവർക്കാണ് വെബ്സൈറ്റിൽ പണം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുന്നവർ ഫാർമർ കോർണർ വെബ്സൈറ്റിൽ ഫാർമർ കോർണർ എന്ന ഭാഗത്ത് ഗുണഭോക്തൃ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പുതിയ പേജിലേക്ക് പോകും. അവിടെ Aadhaar number, mobile number, bank account number എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകുക. തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ 2000 രൂപയുടെ പൂർണ്ണമായ വിവരണങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. തുടർന്ന് സ്റ്റാറ്റസിൽ eKYC, land ID, Aadhaar banking എന്നീ ഓപ്ഷനുകൾ യെസ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിൽ ഉടൻ എത്തും എന്നാണ് അതിനുള്ള അർത്ഥം. ഇതൊന്നും പറ്റാത്തവർ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നേരിട്ട് ബാങ്കിൽ പോയി പണം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാവുന്നതാണ്. മറ്റൊരു അറിയിപ്പുള്ളത്, വെളിച്ചെണ്ണയുടെ വില ദിവസവും വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില 349 രൂപയാണ്. എന്നാൽ ഈ മാസം 6-ാം തീയതി മുതൽ ഇതിന് വില കുറഞ്ഞു തുടങ്ങും. അതായത് ഓണം പ്രമാണിച്ച് ഈ മാസം 10-ാം തീയതി മുതൽ വില കുറച്ച് സപ്ലൈകോ വഴി ഗവൺമെൻറ് വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നുണ്ട്. മറ്റൊരു അറിയിപ്പ് ഉള്ളത്, നിങ്ങൾക്ക് ഓണത്തിന്, അതായത് 2000 കർഷക ചന്തകൾ തുറക്കുന്നു എന്നതാണ്. ഓണത്തിന് പച്ചക്കറികൾക്ക് വില കൂടുതൽ പൊതുവെ ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കറിയും മറ്റും വില വർദ്ധിക്കുന്നത് തടയാൻ വേണ്ടി 2000-ത്തോളം പച്ചക്കറി ചന്തകളാണ് സംസ്ഥാനത്ത് ഉടനീളം ഗവൺമെൻറ് ആരംഭിക്കുന്നത്. കൃഷിഭവൻ മുഖേനയാണ് കർഷക ചന്തകൾ ആരംഭിക്കുക. ഇത് സെപ്റ്റംബർ 1 മുതൽ 4 വരെയാണ് കർഷക ചന്തകൾ പ്രവർത്തിക്കുക. മറ്റൊരു കാര്യം, പാചകവാത സിലിണ്ടറിന്, അതായത് 19 കിലോഗ്രാം വരുന്ന വാണിജ്യ സിലിണ്ടറിനാണ് 33 രൂപ 50 പൈസ കുറഞ്ഞിട്ടുള്ളത്. ഇത് ഇപ്പോൾ 1638 രൂപയാണ് നിലവിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില. ഇതിൽ 33 രൂപ 50 പൈസയാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. വേറൊരു വാർത്ത വരുന്നത്, യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഇനി മുതൽ മിനിമം ബാലൻസ് എന്ന നിയമം ബാധകമല്ല. മിനിമം ബാലൻസ് എന്ന പരിപാടി യൂണിയൻ ബാങ്ക് എടുത്തു കളഞ്ഞിട്ടുണ്ട്.
സപ്ലൈകോ വഴി ഇപ്പോൾ വിതരണം ചെയ്യുന്ന വില നിലവാരം നമുക്ക് നോക്കാം. ഈ വില ഈ മാസം 7 മുതൽ മാറ്റം ഉണ്ടാവും. നിലവിൽ ഇപ്പോഴുള്ള വിലയാണ് ഇവിടെ കാണിച്ചിട്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണം മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഇങ്ങനെയാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം. മറ്റൊരു വാർത്ത, ഹജ്ജ് അപേക്ഷാ തീയതി ഓഗസ്റ്റ് 7 വരെ നീട്ടി എന്നതാണ്. ഇതുവരെ 20,978 അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്.